കുഞ്ഞിനെ കാണിച്ചു തന്നാൽ ചിലർക്കൊക്കെ മനസ്സിലാവും. എനിക്കറിയാം ഇവിടെ കൊണ്ടുവന്നാൽ ഫോറസ്റ്റുകാർ വന്നാൽ പിന്നെ ഭയങ്കര പ്രശ്നമായിരിക്കും. ചെറുതായിട്ടൊരു കളർ ഫോമായി വരുന്നുണ്ട്. മറ്റേ ചെറവിൽ റെഡ് വരുന്നേ. ഈ പച്ചത്തത്തമ്മയെ വളർത്തി എന്തെങ്കിലും പ്രശ്നമായാലോ? ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. ഏകദേശം ഒരു മൂന്നടി വലിപ്പമുള്ള ഒരാളെ കൂടെ നമ്മൾ ഈ ടാങ്കിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. യെസ്, അപ്പോൾ ദേ വെളുപ്പിനെ ടൈമാണ്. സമയം വന്നിട്ടതേ അഞ്ചേ മുക്കാൽ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഒരു സ്ഥലം വരെ പോവുകയാണ്. എവിടെയാണെന്നല്ലേ, ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ മാത്രമായിട്ടാണ് പോകുന്നത്, വേറെ ആരെയും കൊണ്ടുപോകുന്നില്ല. നമുക്ക് ആറ് മണിയാകുമ്പോൾ കാട്ടാക്കട എത്തണം. എന്താ സാധനം എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല, മേളിൽ കൂടെ ഫ്ലൈറ്റ് പോകുന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ദോ അവിടെ നമ്മുടെ ക്ഷേത്രത്തിലെ പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയോട്ട് കയറി കേട്ടോ. അപ്പോൾ വെളി വെച്ച് അധികം സംസാരിക്കാത്തതെന്ന് വെച്ചാൽ എല്ലാവരും ഭയങ്കര ഉറക്കമാണ്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച ആരെയും ശല്യപ്പെടുത്തണ്ടെന്ന്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അവിടെ എത്തണം. അപ്പോൾ നിങ്ങൾ ഓൾറെഡി തമ്മിൽ കണ്ടു കാണാം നമ്മൾ എന്താ എടുക്കാൻ വേണ്ടി പോകുന്നതെന്ന്. ഏത് ബേഡിൻ്റെ കുഞ്ഞാണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room.
നമുക്ക് പെട്രോളും കൂടി അടിച്ചിട്ട് പോകാം കേട്ടോ. ഓക്കെ, ഓ ക്യാഷ് തരാം.
And damn, what a hell of a view. I feel good, you look great. I like you, I can't wait. A first time, a first date. You're so fine, I'm so late.
ദേ ആ റൈറ്റ് സൈഡ് കാണുന്ന സ്ഥലം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഓർമ്മയുണ്ടോ? നമ്മളെ ചെടികൾ വന്ന് എടുക്കുന്നത് ഇവിടുന്നാണ് കേട്ടോ. ഇനി എടുക്കാനുണ്ട്, നമ്മുടെ പുതിയ പർച്ചേസ് വീഡിയോ ഒക്കെ വരും കേട്ടോ. ഞാൻ കാട്ടാക്കട എത്തി കേട്ടോ. ഇതാണ് കാട്ടാക്കട ഡിപ്പോ. ഇവിടെ ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. പുള്ളി ഇവിടെ വരാമെന്ന് പറഞ്ഞ്. യെസ്, അപ്പോൾ അതെ നമുക്ക് ആളെ കിട്ടി. ഇത് ആക്ച്വലി നമ്മൾ കടയിൽ നിന്നല്ല കേട്ടോ, ഡെലിവറി എടുത്തതാണ്. ഇതിൻ്റെ അകത്തേക്ക് ആളെ മാറ്റാം. ആളതിൻ്റെ സേഫാണ്. ആരാ ആളെന്നൊക്കെ ഞാൻ വീടെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അവിടെ ഇരുന്നോട്ടെ. ഇവിടെ നിറച്ചും പ്രാവാ കേട്ടോ, നമ്മളെ മാടപ്രാവുകളാ. അങ്ങനെ സാധനം നമ്മൾ ഡെലിവറി എടുത്തു. പിന്നെ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റിയിട്ടില്ല, കാരണം പുള്ളിക്ക് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആളെ ഞാനിങ്ങ് മേടിച്ചു. ആള് സൂപ്പറാണ് കേട്ടോ, നല്ല ആക്റ്റീവായിട്ട് ഇരിപ്പുണ്ട്. ഇപ്പം സമയം വന്നിട്ടേ ആറ് ഇരുപത്തി രണ്ട്. നല്ല വെട്ടം വീണ് കേട്ടോ. ഇപ്പം നിങ്ങൾ വീഡിയോ കാണുന്നത് ചൊവ്വാഴ്ച ഒൻപതാം തീയതി ആയിരിക്കും. പത്താം തീയതി, അതായത് നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ നെക്സ്റ്റ് ഡേ നിധിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നിധിക്ക് കൊടുക്കുന്ന സർപ്രൈസ് ആണ് കേട്ടോ. ഇത് ഒരു ഗിഫ്റ്റാണ്. നിധിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പം ഞാൻ മേടിച്ച ആളെ. ആളേതാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. കുഞ്ഞിനെ കാണിച്ചു തന്നാൽ ചിലർക്കൊക്കെ മനസ്സിലാവും. അതുകൊണ്ടാണ് കുഞ്ഞിനെ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാത്ത, വീടത്തിൽ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ.
There was once a day that I would pray for you. I'd go and misbehave just so you'd notice too. Sneaking looks up and down from across the room. And damn, What a hell of a view. I feel good, you look great. I like you, I can't wait. A first time.
അപ്പോൾ സമയം വന്നിട്ട് ദേ ഏഴ് മണിയാട്ടോ. അപ്പം ഞാൻ ആളെ വെളിയോട്ട് എടുക്കുന്നില്ല, നിധി വരട്ടെ. നമ്മളാള് ഇവിടെ സേഫ് ആണോ എന്ന് നോക്കട്ടെ. ആള് പേടിച്ച് വിറച്ചിരിക്കുകയാണ് കേട്ടോ. എന്താ സംഗതി എന്നൊരു ഐഡിയയും കിട്ടാണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും നിധി എണീക്കട്ടെ. അങ്ങനെ അതെ കുറച്ച് നേരത്തിന് ശേഷം നിധിയെ കിട്ടിയിരിക്കുന്നു, എഴുന്നേറ്റ്. അപ്പോൾ ഗുഡ് മോർണിംഗ്.
Good morning.
ആ അങ്ങനെ നിധിയെ കൊണ്ട് ഞാൻ വന്നേക്കാണ് കേട്ടോ. ഇന്ന് രാവിലെ പോയില്ലേ, അതെന്തിനാണെന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? രാവിലെ എനിക്ക് പോയത് അറിഞ്ഞോ? അറിഞ്ഞു അല്ലേ? ഇത് തുറന്നു നോക്കിക്കോ. ദേ തുറന്നു നോക്കിയാണ്. ഏ
ആ, ഇത് വാങ്ങിക്കാനല്ലേടാ രാവിലെ പോയത്.
പ്രാവ് ഫുഡ്. ഇത് എന്തിനാണ് എന്തോ. ഇത് നമ്മുടെ ഒരു രണ്ടാഴ്ചത്തേക്കുള്ള ഫുഡാണ് കേട്ടോ. ഇതെടുത്ത കൂട്ടത്തിൽ ദേ ഇതും കൂടി നമുക്കങ്ങ് മോളിൽ കൊണ്ടുപോകാം. യെസ്, പിടിച്ചോ.
ആ,
എന്തായിരിക്കും? എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഐഡിയ ഇല്ല. ബാ പോവാ, കൂട്ടി പോയിട്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ തമ്മിൽ കണ്ടു കാണും എന്താണ് സംഗതി എന്ന്. ആൾക്ക് ഒരു ഐഡിയ ഇല്ല എന്തായിരിക്കുമെന്ന്. തുറന്നു നോക്കരുതേ കേട്ടോ.
കുഞ്ഞാണോ?
എന്ത് കുഞ്ഞായിരിക്കും
ഇങ്ങനെ ഇങ്ങനെ നടക്കണ സൗണ്ട് കേട്ടോ.
അത്? എലിക്കുഞ്ഞായിരിക്കും, അങ്ങനെ പലതുമായിരിക്കും, ഇഗ്വാനിയായിരിക്കും. യെസ്, അപ്പോൾ ദേ നമ്മൾ കൂട്ടർ അങ്ങോട്ടെത്തി. ആദ്യം തന്നെ ഇവരെ ഒന്ന് തുറന്നങ്ങിട്ടാ കേട്ടോ, കുറച്ച് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ടാണ്. പീക്കോക്ക് ദേ താഴെ കൂടെ അടുപ്പുണ്ട്. പീക്കോണ് ഇപ്പോൾ ഇതിൽ ഏറ്റവും വലുത് പീക്കോക്കാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല നീളം വെച്ചിട്ടുണ്ട് ആശാൻ. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരും കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ എന്താണ്, നമുക്ക് ഇവരെ അന്ന് ഗ്ലാസ് ടാങ്കിലിട്ട് കാണിച്ച പോലെ കാണിക്കണോ?
കാണിക്കാം.
അതെ, നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, കാണിക്കാം.
നല്ല വലുതല്ലേ അതിന്?
പണ്ടത്തെക്കാട്ടി സൈസായി.
ഹൈബ്രിഡ്.
ഹൈബ്രിഡ് ക്യാറ്റ് ഫിഷൊക്കെ നല്ല സൈസായിട്ടുണ്ട്. ഹെഡൊക്കെ നല്ല വണ്ണം വെച്ചു കേട്ടോ. ഹെഡ് മാത്രമല്ല നല്ല കളറും വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളതിൻ്റെ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ബാ കൂണ്ടത്തോട്ട് വരാം. ബാ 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 ബാ. യെസ്, അപ്പോൾ ഞാൻ അങ്ങോട്ടൊന്ന് ഇവിടെ വെച്ചു. ദേ നമ്മളാളിവിടെ വന്നു. ഇപ്പോൾ ഒരു വെട്ടം വന്നില്ലേ, ആ കൈ സൈഡിലിട്ടിരുന്ന നമ്മൾ ടാർപ്പാളിനെല്ലാം എടുത്ത് മാറ്റി, മുകളിലത്തെ ടാർപ്പാളിനെല്ലാം എടുത്ത് മാറ്റി കേട്ടോ. കാരണം നമ്മൾ ഇതിൻ്റെ പണി മൊത്തം കഴിഞ്ഞു. ഏകദേശം ഒരു മൂന്നടി വലിപ്പമുള്ള ഒരാളെ കൂടെ നമ്മൾ ഈ ടാങ്കിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇച്ചിരി ഡേഞ്ചറാണ്, എന്നാലും കൊണ്ടുവന്ന് ഇട്ടു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനൽ പുറകെ വരും. ആ വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അല്ല, ആദ്യം നിധിയോട് ചോദിച്ചു നോക്കാം ഇത് എന്തായിരിക്കും എന്ന്. നിധി നിധി പറഞ്ഞോ എന്തായിരിക്കും ഇതിൻ്റെ അകത്ത്?
ഉം.
ഒരു ക്ലൂ തരാം. നമ്മൾ ഇതുവരേക്കും വാങ്ങിക്കാത്ത ഒരാളാണ്. വാങ്ങിക്കണമെന്ന് നിധിക്കും എനിക്കും ആഗ്രഹമുള്ള, കാർത്തൂനും ആഗ്രഹമുള്ള ഒരാളാണത്. ഒരു ഐഡിയ ഇല്ലല്ലേ? ഇപ്പോൾ ഒൻപത് അൻപതായി. ഇതേ നോക്കിയോ, ഞാൻ പോയിട്ട് വന്നതിന് ശേഷം ഭയങ്കര മഴയായിരുന്നു, വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഇപ്പൊ കണ്ടോ, വെയിൽ മഴയൊക്കെ മാറി നല്ല വെയിലായി. ഫുഡ് കൊടുത്തിട്ട് ബാക്കി അപ്ഡേറ്റ് കാണിച്ചു തരാം കേട്ടോ. ആ സമയത്ത് ആളെ തുറന്നു വിടാം. ഓക്കെ അല്ലേ നിധി? തുറന്നു വിടാം അല്ലേ? ഫുഡെല്ലാം തട്ടി മാറ്റണം. തട്ടി മാറ്റിയിട്ട് ഇവർക്ക് ഫുഡ് കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് ഞാൻ ചെയ്യാം. ചെയ്തിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ആ സർപ്രൈസ് കാണിച്ചു തരാം. നിങ്ങളും കണ്ടിട്ടില്ല എന്ന് എനിക്കറിയാം, തമ്മിലല്ലേ കണ്ടിട്ടുള്ളൂ. അടിപൊളി സാധനമാണ് കേട്ടോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിച്ച ഒരാളാണ്. അതും
ഒരു സ്പെഷ്യൽ ഡേ, ഒരു സ്പെഷ്യൽ ഡേക്കാണ് കൊടുക്കുക. എന്താണ് സ്പെഷ്യൽ ഡേക്ക് എന്ന് എനിക്കറിയാമോ? എന്തൊരു വളിച്ചക്കിനി. ഏ എന്താ സ്പെഷ്യൽ ഡേ? ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ? ഇല്ലല്ലോ. ആ പക്ഷെ എനിക്കറിയാം കേട്ടോ, ഒരു സ്പെഷ്യൽ ഡേ ആണ്. അതെന്താണെന്ന് പറഞ്ഞുതരാം. നമുക്ക് ഫുഡ് തട്ടിയാലോ? അപ്പൊ നിധി അവിടെ നോക്കിയിട്ടുണ്ടോ? ഞാൻ ബാക്കി പണിയാണ്.
മഴക്കാറ് വരും, മഴക്കാറ്.
ഓ ദേ പിന്നെയും മഴക്കാറ് വരുന്നുണ്ട് കേട്ടോ, കണ്ടോ? അപ്പൊ മഴക്കാറിന് മുന്നേ നമുക്കെല്ലാം റിവീൽ ചെയ്യണം. ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫിഷസിന് കൊടുക്കുന്ന ഫുഡ് ഏതാണെന്ന്. ദേ ഈ പെല്ലറ്റാണ് കേട്ടോ. ഇത് ചെറുതാണ്, ഇതിന്റെ വലുതും ഉണ്ട്, വലുത് അടിയിലോട്ടുണ്ട്. വലുതും ചെറുതും മിക്സ് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ പണി മൊത്തം കഴിഞ്ഞു. ഇത് അങ്ങോട്ട് നോക്കിക്കേ, നമ്മുടെ കുഞ്ഞാണ് ആ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. നിധിക്ക് അന്ന് കണ്ട കുഞ്ഞുങ്ങൾ അപ്ഡേറ്റ് കാണണോ? കാണിച്ചുതരാം. ഞാൻ ഒന്ന് എടുത്തോട്ടെ പ്ലീസ്, thank you. ഇത് തുറന്ന് നോക്കിക്കോ.
എനിക്ക് കൂടൊക്കെ തുറക്കാൻ പേടിയാണ്.
പാമ്പ് വല്ലതും കാണുമെന്ന് വെച്ചിട്ടാണോ? ചിലപ്പോൾ പാമ്പ് കയറിയിരിക്കാനും ചാൻസ് ഉണ്ട്. ആ
അയ്യടാ,
അന്ന് എഗ്ഗായിട്ടിരുന്നില്ലേ ആ ആൾക്കാരാണ് കേട്ടോ.
ഉം.
ഇത് ഇത്രയും
അവര് പോകുമ്പോ വരണതേ ഉള്ളൂ.
എത്ര പേരുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് പേരുണ്ട്.
നാല് അഞ്ച് ഒരെണ്ണം ചെറുത്.
അഞ്ച് പേരുണ്ട്. ഓ തീരെ ചെറുത്. അപ്പം തിരിച്ചങ്ങ് വെച്ചേക്കാം. ഇതൊരു കുഞ്ഞാണ് കേട്ടോ. പക്ഷെ ഇവന് കണ്ണില്ല കേട്ടോ, അതാണ് ആശ ഇങ്ങനെ ഇരിക്കുന്നത്. എൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുക. ഞാൻ ഇടക്കിടക്ക് വന്ന് നോക്കും. ആരോഗ്യം വേറെ കുഴപ്പമൊന്നുമില്ല. പേരൻസ് കറക്റ്റായിട്ട് ഫീഡ് ചെയ്യുന്നുണ്ട് കണ്ടോ. പാവം കേട്ടോ. കണ്ണില്ലാത്തതുകൊണ്ട് നമ്മളെ കണ്ട് പേടിക്കാനും അവർക്ക് അറിയത്തില്ല. നമ്മൾ ആരാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. അഥവാ അവൻ വെളിയിൽ ചാടുന്നുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാം കേട്ടോ. നിങ്ങൾ ആരും അതിനെപ്പറ്റി ടെൻഷൻ അടിക്കണ്ട. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബോർഡ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനത്തെ നല്ല വെയിലും നല്ല വെട്ടവും കേട്ടോ കിളിക്കൂട്ടിനകത്ത് കണ്ടേ. അപ്പോൾ നിധി എന്താണെന്ന് അറിയണ്ടേ? പൊട്ടിച്ച് നോക്ക്. അതെ, ഇതിലാണ് നമുക്ക് സാധനം വന്നേക്കുന്നത്. കണ്ണടച്ച് വെച്ച് ഇത് പാതി തുറന്ന് അതിൻ്റെ അകത്തൊരു കൈയിട്ടെ.
അയ്യോ വേണ്ട, കൈയിടൂല ഞാൻ.
കൈയിട്.
ഇല്ല,
ഇല്ല ഇട്. നീയല്ലേ പറഞ്ഞു കൊണ്ണൂറാണെന്ന്.
അതിനെനിക്ക് അത്ര വിശ്വാസമില്ല.
കണ്ണ് ഇങ്ങനെ ഇങ്ങനെ മുകളിലോട്ട് വെച്ചോ. കണ്ണ് ഓട്ടക്കണ്ണിടരുത്, ഓട്ടക്കണ്ണിടരുത്.
എന്തായാലും അതിൽ അനങ്ങണുണ്ട്.
അതെ അനങ്ങുന്നുണ്ട്, എടുക്ക്. അല്ല അതും അല്ലാണ്ടേ ഈ വരുന്ന പത്താം തീയതി എന്തോ സ്പെഷ്യൽ ഡേ ഉണ്ടല്ലോ, അതെന്തുവാ? അതെന്തുവാ? ഏ ആളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ.
എന്റെ
ബർത്ത്ഡേക്ക് ചെലവില്ലേ?
ചേട്ടനാണ് ചെലവ് ചെയ്യേണ്ട, അപ്പൊ ചേട്ടനാണ് ചെയ്യേണ്ടത്.
അപ്പൊ എൻ്റെ ബർത്ത്ഡേക്കോ? ഇവിടെ ബർത്ത്ഡേ പത്താം തീയതിയും എൻ്റെ ബർത്ത്ഡേ പതിനെട്ടാം തീയതിയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ തുറന്നോ. തുറക്കയില്ല, കണ്ണടച്ചിട്ട് നോക്ക്. എന്നാ കൈയിട് കൈയിട് കൈയിട്. കടിച്ചാ കടിച്ചാ.
ആ ഇതിലൊന്നും ഇല്ലല്ലോ.
യാ
ഹായ്.
ഹായ്.
ദേ ഇരിക്കും നമ്മളാള്. എടുത്ത വെളിയിലോട്ട് എടുത്തോ.
ഹായ്.
ഓക്കെ, പിടിച്ചോ പിടിച്ചോ. യെസ്, ദേ
വിശക്കണ് വിശക്കണ്.
ചെറുതായിട്ടൊരു കളർ ഫോമായി വരുന്നുണ്ട്. കുഞ്ഞിനെ കണ്ട് നമുക്ക് അധികം മനസ്സിലാകുമെന്ന് തോന്നുന്നില്ല. നിനക്കെന്ത് തോന്നുന്നു?
അറിഞ്ഞൂടാ.
എന്നാലും അതിൻ്റെ ടെയിലൊക്കെ കണ്ടോ, ടെയിലൊക്കെ ദേ കളർ വന്നു.
ഇതില് ആഫ്രിക്കനും ഇതുപോലെ തന്നെയല്ലേ, ടെയിലൊക്കെ ഒരുപോലെ.
ആ, അത് ശരിയാണ്.
നീ കടിക്കോ? ഉമ്മാട്ടിട്ടിട്ട്.
ക്യൂട്ടാണ് കേട്ടോ. എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ആളെ എടുക്കണമെന്ന്. നിധിക്ക് ആഗ്രഹമുള്ള ഒരാളാണ്, പക്ഷെ നിധിക്ക് നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല. അതുകൊണ്ട് നിധിക്ക് ക്യാച്ച് ഔട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല ഇത് ആരാണെന്ന്. ഇത് ഓ, ഈ പച്ചയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായില്ലേ, നമ്മളെ പച്ച തത്തമ്മയുണ്ടല്ലോ, നമുക്ക് വളർത്താൻ പാടില്ല.
തത്തമ്മയാണോ? തത്തമ്മ.
ടെയിലൊക്കെ കണ്ടോ പച്ച? ഓ, മറ്റേ ചെറവിൽ റെഡ് വരുന്നേ അലക്സാണ്ടർ പാരറ്റ് ഉണ്ടല്ലോ, അതാണ്.
ആ ആ
ഇനിയിപ്പോൾ വീഡിയോ എടുത്തിട്ട് പ്രശ്നമാവോ?
തത്തമ്മയാണോ? അത് വളർത്തിക്കൂടല്ല.
ആ, വളർത്തിക്കൂടാ. പക്ഷെ നല്ല രസമല്ലേ ഇവരെ വളർത്താൻ വേണ്ടി?
ഓ, സംസാരിക്കും.
സംസാരിക്കും. അപ്പോഴേടി ഈ പച്ച തത്തമ്മയെ വളർത്തി എന്തെങ്കിലും പ്രശ്നമായാലോ?
എത്ര പേര് വളർത്തണം?
പക്ഷെ അവർ വളർത്തും പോലെ അല്ലല്ലോ നമ്മൾ വളർത്തുന്നത്.
എത്ര പേര് വളർത്തി വീഡിയോ ഇടുന്നുണ്ട്.
അതായത് നമ്മളെ നോട്ടീസ് ചെയ്യുന്ന ആൾക്കാർ ഇച്ചിരി കൂടുതലല്ലേ. ഇപ്പൊ തന്നെ വെളിയിൽ പോകുമ്പോൾ നമ്മൾ ആരൊക്കെ നമ്മളെ നോട്ടീസ് ചെയ്യും, നമ്മളെ അടുത്തൊന്ന് മിണ്ടുന്നു. അപ്പം അതുപോലെ നമ്മളൊരു വീഡിയോ ഇട്ടാൽ അത് നോട്ടീസ് ചെയ്യത്തില്ലേ? പ്രശ്നമാവോ? തിരിച്ചു കൊടുക്കണോ?
ഞാൻ തരൂല.
തിരിച്ചു കൊടുക്കാടിയോ, കൈ വെച്ചപ്പോൾ കടിക്കുന്നു.
ഇല്ല, ഞാൻ തരൂല.
ഫുഡിന് ഫുഡിന് അപ്പൊ പ്രശ്നമായാലോ? ഫോറസ്റ്റുകാർ വരും.
പ്രശ്നമൊന്നും ആവൂല.
ഫോറസ്റ്റുകാർ വന്നാൽ പിന്നെ ഭയങ്കര പ്രശ്നമായിരിക്കും. ഏ
ഇല്ല, ഞാൻ തരൂല. കടിക്കല്ലേടാ.
എനിക്കറിയാം ഇവിടെ കൊണ്ടുവന്നാൽ നിധി എന്തായാലും കുഞ്ഞിനെ കയ്യിൽ വാങ്ങിച്ചാൽ പിന്നെ കിട്ടൂല എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് ഞാൻ പച്ചത്തത്തമ്മ വാങ്ങിക്കാത്തത്. നമുക്കത് വളർത്താനും പാടില്ല. ഇത് നമ്മളെ എടി സൺകുണൂറാണ്. പച്ചത്തത്തമ്മയെന്ന് പറഞ്ഞിട്ട് ആൾക്ക് ഒരു കൂസലും ഇല്ല കേട്ടോ, പേടിക്കണ പോലും ഇല്ല. പേടിക്കാനുള്ള ബുദ്ധിയെങ്കിലും വേണ്ടേന്ന് ഞാൻ വിചാരിച്ചു, അയ്യോ ഇത് വളർത്തിക്കൂടാ എന്നൊക്കെ പറഞ്ഞാണ് വരുന്നത്. പക്ഷെ അതൊന്നും പറയണില്ല. അവ അവളത് വളർത്താനാണ് പോകുന്നത്. ഇല്ലീഗലായിട്ടുള്ള ഒന്നും നമ്മൾ വളർത്താൻ വേണ്ടി പോകുന്നില്ല. ഓക്കെ, അപ്പോൾ അതെ നമ്മളാളിരിക്കുന്നു. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ ഈ ഇവനെ കിട്ടുമെന്ന്. റേറ്റ് പറയാത്ത കാര്യമെന്ന് വെച്ചാൽ ഓരോയിടത്ത് ഓരോ റേറ്റ് ആയിരിക്കും.
I love
ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത് ചിലപ്പോൾ ലാഭമായിരിക്കും, ചിലപ്പോൾ നഷ്ടമായിരിക്കും. അപ്പോൾ അതിനൊരു ഒരു ഒരു കുറ്റം പറച്ചിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇത് പറയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ റേറ്റ് ഒന്നിനും പറയാത്തത് ആയിരുന്നു.
I love you.
പിന്നെ നിങ്ങൾ പറഞ്ഞതല്ലേ ബേർഡ്സിൻ്റെ വീഡിയോ ഇടാൻ വേണ്ടി. ഷോ ഭയങ്കര സ്പീഡിലാണ് പറന്നു പോകുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ വീഡിയോ എന്ത് ചെയ്താലോ.
Okay,
അപ്പോൾ happy birthday Nidhi.
thank you.
കല്ല് പോയതിനു ശേഷം നിധിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അതും അതൊരു കോമഡി എന്ന് വെച്ചാൽ നമ്മുടെ ഡോറ, ഡോറയെ പോയി നീ എന്ത് പേരാ വിളിക്കുന്നത്?
കല്ലു.
അതെ, ഡോറയെ പോയി വിളിക്കും കല്ലു കല്ലു. അപ്പോൾ ഇവിടെ മനസ്സിൽ നിന്ന് കല്ലുവിൻ്റെ ആ ഒരു ഇത് മാറിയിട്ടില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ കല്ലിന് പകരമായില്ലെങ്കിലും നമുക്ക് കോക്ടെയിലിനെ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടതെന്ന് പിന്നെ വിചാരിച്ചു. നമ്മൾ ഓൾറെഡി കോക്ടെയിലിനെ ചെയ്തിരുന്നതാണല്ലോ. അപ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നമ്മളതെ സൺകുണ്ണൂറിന് എടുത്ത് കൊടുത്തു. പേരിടണ്ടേ?
എന്നാ
അപ്പോൾ പേരെന്തെങ്കിലും നിങ്ങൾ സജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളത് കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇതിലൂടെ നല്ല നല്ല വീഡിയോസ് ഉണ്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മറക്കരുത്. രാവിലെ അഞ്ചരയ്ക്ക് എണീറ്റ് പോയതാണ്, ഉറക്കം വന്നിട്ട് വയ്യ, എന്നെ കൊണ്ട് ഇരിക്കാനേ പറ്റുന്നില്ല, സംസാരിക്കാൻ വയ്യ, വിശക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ എടുക്കണം. അപ്പോൾ bye bye Nidhi, bye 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 bye.
bye.
ആ ശരി, ബൈ.